ശരീരത്തിലേക്ക് പറ്റിച്ചേർന്ന മാക്സിയുടെ മുകളിലൂടെ അവളുടെ ഇടുപ്പിലേക്ക് കൈവച്ച് ചുണ്ടുകൾ ചെവിയോട് ചേർത്ത് വെച്ച് അയാൾ അവളോട് പറഞ്ഞു, കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്ക്. ഇന്നും അമ്മ എന്നെ വിളിച്ചു, എന്നാ അങ്ങോട്ടേക്കെന്ന് ചോദിച്ചുകൊണ്ട്. ഏട്ടനില്ലാതെ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. അയ്യടി, വേറെ എങ്ങോട്ടും അല്ലല്ലോ, നിന്റെ വീട്ടിലേക്കല്ലേ. ഞാനിപ്പോൾ പോകണമെന്ന് എന്താ എത്ര വാശി? ഡീ, മോളൂട്ടീനെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി അമ്മ. ഫോണിൽ കാണുന്ന പോലെ കണ്ടാൽ മതിയോ? പേരമക്കളെ കളിപ്പിക്കാനൊക്കെ അവർക്കും ഇല്ലേ ആഗ്രഹങ്ങൾ. ഞാൻ രാവിലെ പോയേക്കാം, നിങ്ങൾക്ക് സമാധാനം കിട്ടുമല്ലോ. നിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു കിടന്നു. പിന്നിലൂടെ ഒരു കൈ വന്ന് കെട്ടിപ്പിടിക്കുന്നതറിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കി. പിണങ്ങി തിരിഞ്ഞു കിടക്കാൻ നല്ല മിടുക്കാണല്ലോ. ഇങ്ങനെയായിരുന്നേ മോളെ അമ്മയുടെ അടുത്ത് കിടത്തണ്ടായിരുന്നല്ലോ. അവളുടെ പരാതി കേട്ട് ഒരു പുഞ്ചിരിയോടെ വയറ്റിലേക്ക് കൈയമർത്തി പിടിച്ച് കുറേ കൂടി ചേർന്ന് കിടന്നു. നിശബ്ദതയിലേക്ക്. പുറത്ത് മഴ ശക്തിക്ക് പെയ്യുന്നുണ്ട്. ഇടിയുടെ ഒച്ച കേട്ടപ്പോൾ അവൾ മുറുക്കെ കെട്ടിപ്പിടിച്ചപ്പോഴാണ് 10-29 വയസ്സായിട്ടും അവളുടെ പേടി മാറിയിട്ടില്ലെന്ന് മനസ്സിലായത്. റൂമിലെ ലൈറ്റ് ഓഫാക്കി നെറ്റിയിൽ അമർത്തിയൊരു ചുംബനം കൊടുത്തു. നേരം പുലർന്നു. രാവിലെ തന്നെ ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴും മേഘയുടെ മുഖം കനത്ത് തടിച്ചു നിൽപ്പുണ്ടായിരുന്നു. രാത്രി ഒട്ടിച്ചേർന്ന് കിടന്നപ്പോൾ പിണക്കമൊക്കെ മാറിയെന്ന് കരുതി വെറുതെ തെറ്റിദ്ധരിച്ചു. ഇടിവെട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവളുടെ ഒരു ചെറിയ തന്ത്രമായിരുന്നു അത്. ഇന്നവൾ ഡ്രസ്സ് പോലും അയൺ ചെയ്ത് തന്നില്ല. എന്തിന്, ഷൂവും സോക്സും വരെ തേടി പിടിച്ച് ഞാൻ തന്നെ എടുത്തു. അടുക്കളവാതിൽ എന്തോ ഓർത്ത് അതിഭയങ്കരമായ ചിന്തയിലാണ്ട് നിന്ന കെട്ടിയവളുടെ പിന്നാലെ ചെന്ന് അരയിലൂടെ ചുറ്റിപ്പിടിച്ച് കവിളത്തൊരു ഉമ്മ കൊടുക്കാൻ ഞാൻ മറന്നില്ല. ഈ ഉമ്മ തന്നാ ഞാൻ മയങ്ങുമെന്നറിയാലോ. എനിക്ക് വലിയ ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരുന്നു. കല്യാണം കഴിയട്ടെ, പാതിരാത്രി നീ ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ വെളിയിൽ കൊണ്ടുപോവാം, നിന്റെ കൂടെ യാത്ര ചെയ്യുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒക്കെ കേട്ട് തലകുനിച്ച് നിന്ന് എൻ്റെ താടിയിൽ പിടിച്ചു പൊക്കി, ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, ഉള്ളതല്ലേ ഞാൻ പറഞ്ഞേ. എന്നിട്ട് നിങ്ങളെന്താ ചെയ്തേ? ആദ്യത്തെ ഒരു മാസം കൊണ്ട് എന്നെ പച്ചമാങ്ങ തീറ്റിച്ചു. പിന്നെ അതും പറഞ്ഞ് എന്നെ വീട്ടിലിരുത്തി. ഞാൻ മിണ്ടൂല ദുഷ്ട നിങ്ങളോട്. ഒന്നും പറയാതെ ഞാൻ തിരികെ നടന്നു. പിന്നിലൂടെ വന്നവൾ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സോറി, ഞാൻ വെറുതെ, ഞാൻ മോളെ കൊണ്ട് പോയിക്കോളാം, ഏട്ടൻ പിണങ്ങല്ലേ. അവളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. എനിക്ക് കാണണ്ട ഈ കള്ളച്ചിരിയെന്ന് പറഞ്ഞ് അവൾ എന്നോട് ചേർന്ന് നിന്നു. എത്ര വഴക്കിട്ടാലും ഉടനെ വന്നൊരു ഉമ്മ കൊടുത്ത് പിണക്കമൊക്കെ മാറ്റിയേക്കണമെന്നായിരുന്നു ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനം. ആ ഒരു ചുംബനം കാരണം ഒരുപാട് ചെറിയ പിണക്കങ്ങളിൽ നിന്നൊക്കെ പരമാവധി ഒഴിഞ്ഞു മാറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലർക്കും ഈഗോ പ്രശ്നമാണല്ലോ തോറ്റു കൊടുക്കുക എന്നത്.
പിന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ പലർക്കും റൊമാൻസ് ഒന്നും അധികം പിടിക്കില്ല. പക്ഷേ പരസ്പരം മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഭാര്യയും ഭർത്താവും ഓരോ നിമിഷവും പ്രണയിക്കുകയായിരിക്കും. ജീവിതത്തിൽ സ്വന്തം പാതിയോട് എപ്പോഴും ഒരു റൊമാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മനോഹരമായിരിക്കും. സംശയമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പറഞ്ഞ് പറഞ്ഞ് കഥ മോട്ടിവേഷനിലെത്തിയല്ലോ. ഞങ്ങളിലെ ചുരുക്കം ചില പിണക്കങ്ങൾ പോലും നിമിഷങ്ങൾക്കുള്ളിൽ അവസാനിച്ചിരുന്നു. ഡീ, മോളെ കൊണ്ട് നേരത്തെ പോണേ, ഉച്ച കഴിഞ്ഞ് മഴ കാണും. പോകാം. അവൾ പതിയെ മൂളി കേട്ടു. ബൈക്കിൽ കയറുമ്പോഴും അവൾ പിന്നാലെ നടന്നെത്തി ഗേറ്റ് തുറന്നു. ഡോക്യുമെൻ്റ് കൊടുക്കണം. 2 ദിവസം അതിൻ്റെ എൻക്വയറി കാണും. അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വരുന്നു. 2 ദിവസം എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുന്നു. അതിനുശേഷം നമ്മളിങ്ങ് പോരുന്നു. അതുപോരെ? മതി. സന്തോഷത്തോടെ അവൾ എന്നെ നോക്കി ചിരിച്ചു. ചക്രങ്ങൾ ഉരുണ്ടു തുടങ്ങി. ഗേറ്റിലേക്ക് കൈയെടുത്ത് വെച്ച് ഞാൻ പോകും വരെ അവൾ എന്നെ തന്നെ നോക്കി നിന്നു. ജോലി തിരക്കിനിടയിൽ ഫോണൊന്നും എടുക്കാൻ നേരം കിട്ടിയതുമില്ല. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് പിന്നെ ഫോൺ നോക്കുന്നത്. അവളുടെ മിസ് കോൾ ധാരാളം വന്നിട്ടുണ്ട്. വൈകിട്ടൊരു അങ്കം ഉറപ്പാണ്. രാവിലെ തന്നെ എന്തെല്ലാം പറഞ്ഞ് സോപ്പിട്ടിട്ടാണ് പറഞ്ഞു വിട്ടതെന്ന് എനിക്കേ അറിയൂ. മുഖത്ത് അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റേതാകും ഒരു പുഞ്ചിരി വിടർന്നു. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ മഴയും എന്നെ ചതിച്ചു. ബസ് സ്റ്റോപ്പുകൾ, കടത്തിണ്ണകൾ, ചായക്കടകൾ, അങ്ങനെ ഒരു വിധത്തിലാണ് വീട്ടിലെത്തിയത്. ബാത്റൂമിൽ കയറി ഫ്രഷായി വന്നപ്പോഴേക്കും അമ്മ ഊണുമേശയ്ക്ക് മുകളിൽ ചോറെടുത്ത് വെച്ചിരുന്നു. ആകെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. അവളും കൊച്ചുമില്ലെങ്കിൽ ഒരു ഉറക്കം തൂങ്ങിയ അവസ്ഥയാണ്. അമ്മ, അവരെപ്പോഴാ പോയേ? രാവിലെ പോയി. ചെന്നിട്ടെന്നെ വിളിച്ചായിരുന്നു. നിന്നെ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഹോ, ഞാൻ നല്ല തിരക്കായിരുന്നു. ഫോൺ എടുക്കാൻ സമയം കിട്ടണ്ടേ? കൊച്ചു ബസ്സിലിരുന്ന് ഛർദിയായിരുന്നെന്ന് പറഞ്ഞു. ഒറ്റയ്ക്കതുകൊണ്ട് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നിനക്ക് അവളെ അവിടെ കൊണ്ട് വിട്ടിട്ട് വന്നൂടായിരുന്നോ? അമ്മയുടെ ചോദ്യം കേട്ട് ഞാനും വിഷമിതനായി. നാളെ കഴിഞ്ഞ് 2 ദിവസം അവധിയല്ലേ, അതാ ഇന്നേ അങ്ങ് പോകാൻ പറഞ്ഞ്. 2 ദിവസം ഞാനും അവിടെ പോയി നിന്ന് അവൾക്ക് സന്തോഷമാകുമെന്ന് വെച്ചാ ഇന്നങ്ങ് പറഞ്ഞയച്ചത്. വിളിച്ചില്ല, വിളിക്കുമ്പോൾ കേൾക്കാം. അമ്മ ചിരിച്ചു. നിനക്കിനി വല്ലതും വേണോ? വേണ്ട, എടുത്തു വെച്ചോ. കൈ കഴുകി റൂമിലേക്ക് കയറിയതും ഫോണെടുത്ത് അവളെ വിളിച്ചു. തിളച്ച എണ്ണയിൽ അറിയാണ്ട് കൈയിടുന്ന അവസ്ഥയായിരുന്നു. കോൾ അറ്റൻഡ് ആയെങ്കിലും നിശബ്ദമായിരുന്നു അവിടം. എന്തും വരട്ടെ എന്ന് കരുതി ഞാൻ തന്നെ തുടങ്ങി. ഹലോ, ഡി മോൾക്ക് എങ്ങനെയുണ്ട്? അവൾക്ക് വയ്യെന്ന് അമ്മ പറഞ്ഞു. ഓ, ഇപ്പോഴല്ലേ സമയം കിട്ടിയല്ലോ അച്ഛൻ അന്വേഷിക്കാൻ. പുള്ളിക്കാരി നല്ല ചൂടിലാണ്. ഇനി എന്ത് പറഞ്ഞ് ഞാനിതിനെ മയക്കും? ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ തുടർന്നു. ഹോസ്പിറ്റലിൽ കാണിച്ചൂടി? ഇല്ല, യാത്ര ചെയ്തതിൻ്റെയാ. അതെങ്ങനെയാ, കൊച്ചിനെ എങ്ങോട്ടും കൊണ്ടുപോകില്ലല്ലോ. എന്നായാലും എനിക്ക് തന്നെയാ പണി. ഓ സോറി, നിനക്കറിയാലോ തിരക്ക്. 5:30-ക്ക് ഓഫീസിൽ നിന്നിറങ്ങിയത് ഇപ്പോഴാ വീട്ടിലെത്തുന്നത്. എന്തൊരു മഴയാ. നനഞ്ഞു ഏട്ടാ, പനി പിടിക്കാൻ നോക്കണേ. ആ രാസ്നാദ് എടുത്ത് തലയിൽ പുരട്ടണേ.
ഹാവു, അവൾ വീണു. വല്ലാത്തൊരു സന്തോഷമാണ് അപ്പോൾ തോന്നിയത്. അതെ, അമ്മയൊക്കെ എന്തു പറയുന്നു? ഓ, എന്താ പറയാനാ, സുഖമായിട്ടിരിക്കുന്നു. വന്നു കയറിയപ്പോഴേ നിങ്ങളെ ആദ്യം ചോദിച്ചേ. അതെങ്ങനാ, എൻ്റെ കെട്ടിയോൻ കഴിഞ്ഞിട്ടേ എൻ്റെ വീട്ടിലും എനിക്ക് സ്ഥാനമുള്ളൂ. മരുമോനെന്ന് കേൾക്കുമ്പോഴേ ഇവിടെയുള്ളവരുടെ ഒരു സന്തോഷം കാണണം. ഈ കുശുമ്പ് കളഞ്ഞ എന്നെപ്പോലെ നിന്നെയും അവിടെയുള്ളവർ സ്നേഹിക്കും. ഓ, സമ്മതിച്ചു, ഞാൻ കുശുമ്പിയ. അതെ, ഇന്ന് ഏത് സാരി ഉടുത്തോണ്ട് പോയേ? ഏട്ടൻ്റെ ഫേവറേറ്റ് പിങ്ക് സാരിയില്ലേ? ഓ, അതാണോ? ഒരു പിക്കെടുത്ത് എന്താ തരാഞ്ഞേ? അങ്ങനെ ഇപ്പോൾ പിക്ക് കണ്ട് സുഖിക്കണ്ട, ഇങ്ങ് വാ, ചുറ്റി കാണിക്കാം. ഓ, ഇവിടെ ഭയങ്കര തണുപ്പ്. നീ ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് കിടത്തായിരുന്നു. അയ്യടാ, അങ്ങനെ ഇപ്പോൾ മോൻ സുഖിക്കണ്ട. എന്താടി വയ്യ മനുഷ്യ എനിക്ക് മെൻസസായോ? ആയി. സാരമില്ല, നിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കായിരുന്നല്ലോ. ഇന്നിനി എന്ത് ചെയ്യും മോൻ? നമ്മുടെ പുതപ്പ് നിറയെ നിന്റെ മണല്ലേ, എനിക്കത് മതി. ഞാനത് കഴുകി പുതിയത് വിരിച്ചിട്ടാ വന്നേ. ദുഷ്ട, നീ ഷർട്ട് കൊണ്ടുപോയില്ലേ? അത് പിന്നെ എടുക്കാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അകത്തതാ ഇട്ടേക്കുന്നേ, അമ്മ കണ്ടാ ഓടിക്കും. നിന്റെ കഴുകാത്ത നൈറ്റി വല്ലതും കിടപ്പുണ്ടോ? എന്താ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു ഏട്ടായി? നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനിന്ന് വരില്ലായിരുന്നല്ലോ. സാരമില്ല, ഇന്നിങ്ങനെ അങ്ങ് പോട്ടെ. എൻ്റെ മോളെന്തേ? ഉറക്കമായി അവൾ. ഷോ, ഒരു ഉമ്മ കൊടുക്കാൻ പറ്റിയില്ലല്ലോ. എവിടെയാ? അമ്മമ്മയുടെ കൂടെയാണോ ഉറക്കം? ഏയ് അല്ല, വയ്യാത്തോണ്ട് പുള്ളിക്കാരി മൂഡ് ഓഫ് ആയിരുന്നു. എൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അവൾക്കൊരു ഉമ്മ കൊടുത്തേക്കടി. ആ, കൊടുത്തോട്ടോ. പിന്നെ കഴിച്ചു ഏട്ടായി? കഴിച്ചു. എന്താ അവിടെ സ്പെഷ്യൽ? ഞണ്ട് കറി. പിന്നെ അമ്മ ചെമ്മീൻ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. സാമ്പാർ തോരൻ. ഇത്രയും ഓ കൊതിപ്പിക്കാതെ ഞാനും അങ്ങ് വന്നാൽ മതിയായിരുന്നു. അയ്യടാ, എന്തായിരുന്നു ജാട. ഏട്ടായി കിടന്നോ? ഇല്ല. അമ്മയെന്ത് പറഞ്ഞു ഞാനിങ്ങ് വന്നേന്? കൊച്ചുമോളെ കാണാത്തതിൻ്റെ വിഷമത്തിലാ കക്ഷി. വയ്യെന്ന് കൂടി കേട്ടപ്പോൾ അമ്മയ്ക്ക് ഏയ് കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ബസ്സിൽ യാത്ര ചെയ്തതിൻ്റെയാ. എപ്പോഴും കൂടെ നടക്കില്ലേ അമ്മമ്മേന്ന് വിളിച്ചിട്ട്, അതിൻ്റെ വിഷമം കാണില്ലേ? 2 ദിവസം കഴിഞ്ഞ് വരുമല്ലോ, വിഷമിക്കേണ്ടെന്ന് പറയണേ. പറയാലോ. ഏട്ടായി ഇല്ലാത്തോണ്ട് ഒരു രസമില്ലെന്നേ. ഞാൻ പൊന്നിൻ്റെ കൂടെ ഇല്ലേ, ഉറങ്ങിക്കോട്ടോ. ആ ഏട്ടാ, അമ്മ പറയുവാണേ അവൾക്കിപ്പോൾ കെട്ടിയോനെ മതി, ഞങ്ങളെയൊന്നും വേണ്ടെന്ന്. ശരിക്കും ഇതൊക്കെ കേൾക്കുമ്പോഴാ നിന്നോട് ഇച്ചിരി സ്നേഹം കൂടുന്നേ. എന്നെ അങ്ങ് സ്നേഹിച്ച് കൊല്ലുമല്ലേ എൻ്റെ ഭാര്യ. അച്ചടാ, പൊന്നുമോൻ ഉറങ്ങുന്നില്ലേ? അതെ, രാവിലെ എഴുന്നേൽക്കണ്ടേ? ഞാൻ വിളിക്കാം, ഉറങ്ങിക്കോ. ഇടി ഒരു ഉമ്മതാ, കെട്ടിപ്പിടിച്ച് ചക്കരയുമ്മ മതിയോ?
മതി, ഉറങ്ങിക്കോ. അതെ, എനിക്കൊന്നുമില്ലേ? ഉമ്മ. ഉറങ്ങിക്കോട്ടോ. ഫോൺ കട്ടായി. കല്യാണം കഴിക്കുമ്പോഴേലും ഇതൊക്കെ നിർത്തുമെന്നാണ് ഞാൻ കരുതിയത്. ഇതിപ്പോൾ കുറച്ചുകൂടെ കൂടിയെന്നാ തോന്നുന്നേ. ഈ കിന്നാരം ഫോണിന് വരെ ഞങ്ങളുടെ പ്രണയത്തിനോട് കുശുമ്പ് തോന്നി തുടങ്ങി. കല്യാണം കഴിഞ്ഞും പ്രണയിച്ചാൽ എന്താ കുഴപ്പമല്ലേ? അവളില്ലാതെ എനിക്ക് പറ്റില്ലെന്നേ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.